ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലോകത്തെ ഞെട്ടിച്ച ഒരു വാർത്തയാണ് ഓസ്ട്രേലിയ ഇന്നലെ പാർലമെന്റിൽ ഒരു നിയമം വഴി പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് സോഷ്യൽ മീഡിയ, ലോകത്തിലാദ്യമായി ഒരു രാജ്യം 16 വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ സോഷ്യൽ മീഡിയ ബാൻ ചെയ്തിരിക്കുന്നു. അപ്പൊ അതിൽ പ്രൈം മിനിസ്റ്റർ ആന്റണി അൽബനീസി പറഞ്ഞിരിക്കുന്നത് വേൾഡ് ലീഡിംഗ് ലെജിസ്ലേഷൻ എന്നാണ് അദ്ദേഹം ഇതിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് വിദഗ്ധമായി സംസാരിക്കാൻ ഇന്ന് നമ്മുടെ കൂടെ ഓസ്ട്രേലിയയിലുള്ള ഒരു പ്രമുഖ മലയാള പത്രപ്രവർത്തകൻ ശ്രീ ജോൺസൺ മാമലശ്ശേരി നമ്മുടെ കൂടെയുണ്ട്. നമസ്കാരം ശ്രീ ജോൺസൺ.
നമസ്കാരം.
താങ്കൾ ഈ വാർത്ത കേട്ട് കാണുമല്ലോ?
തീർച്ചയായും.
ഇതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
ഈ വാർത്ത നമുക്ക് മാത്രമല്ല, ലോകത്തെല്ലായിടത്തുമുള്ള ആളുകൾക്ക് വളരെ കൗതുകം നിറഞ്ഞതും വളരെ ആശങ്കയുള്ളതും ആയ ഒരു വാർത്തയാണ്. രണ്ടു തരത്തിലാണത്. ഇത് ലോകത്തിലെ എല്ലാ മാതാപിതാക്കളും മതവിഭാഗങ്ങളും സംഘടനകളും ഒക്കെ പലപ്പോഴും പല വേദികളിലും ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ്. ഈ കുട്ടികളുടെ മാത്രമല്ല, മുതിർന്നവർക്കും ഇത് ഈ സോഷ്യൽ മീഡിയ അഡിക്ഷൻ ഒരു ഭാഗമാണ്. ഒരുപക്ഷെ നമ്മളൊക്കെ അതിന്റെ ഇരകളായിരിക്കാം. അപ്പോ ഈ കുട്ടികളിൽ നിന്ന് മുതിർന്ന ആളുകൾക്ക് പിന്നെ അവരുടെ സമയത്തിന്റെ ജോലികൾക്കിടയിലോ മറ്റൊക്കെ അവരത് ക്രമീകരിച്ചോളും. പക്ഷെ കുട്ടികൾ ഈ സോഷ്യൽ മീഡിയ അഡിക്റ്റ് ആയി കഴിഞ്ഞാൽ അവരുടെ ഫ്യൂച്ചർ, അവരുടെ ഭാവി പഠനം, മറ്റു കാര്യങ്ങൾ ഒക്കെ വലിയ അവതാളത്തിലാവുമെന്നൊരു ആശങ്ക ലോകത്തെമ്പാടുമുള്ള മാതാപിതാക്കൾക്കും സംഘടനകൾക്കും ഒക്കെ ഉള്ള കാര്യമാണ്.
അതെ അതെ
ഇതൊക്കെ പല വേദികളിലും ചർച്ച ചെയ്യപ്പെടുന്നതുമാണ്. ഇതിനൊരു പരിഹാരം ഇതുവരെ വ്യക്തമായ രീതിയിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് അതിന്റെ ഒരു വസ്തുത.
അതെ അതെ
ആന്റണി ആൽബനീസ് പാർലമെന്റിൽ ഇത് വലിയ ഭൂരിപക്ഷത്തോടെ, എനിക്ക് തോന്നുന്നത് 10-13 പേരോ മറ്റോ അതിനെതിരായി സംസാരിച്ചു.
അത്രയേ ഉള്ളൂ.
10-13 പേര് സംസാരിച്ചു. പക്ഷെ വൻ ഭൂരിപക്ഷത്തോടെ ആ നിയമം പ്രാബല്യത്തിലാക്കി. പക്ഷേ എങ്ങനെ അത് ഇംപ്ലിമെന്റ് ചെയ്യാൻ കഴിയും എന്നുള്ളതിനെ കുറിച്ച് വ്യക്തമായ ഒരു ധാരണയുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല, അത് ഒരു കൊല്ലമാണല്ലോ അവർ പറഞ്ഞിരിക്കുന്നത്.
ഇപ്പോ
ഇപ്പം നിയമം ഇന്നലെ പാസ്സാക്കി, കഴിഞ്ഞ സെഷനിൽ പാസ്സാക്കിയെങ്കിലും ഒരു കൊല്ലം എടുക്കും ഇത് ഇംപ്ലിമെന്റ് ചെയ്യാൻ. ഈ ഒരു കൊല്ലത്തിനിടയ്ക്ക് വെച്ച് ഈ സോഷ്യൽ മീഡിയ കമ്പനികൾ എന്തെങ്കിലും ഡെവലപ്പ് ചെയ്യണം എന്നാണ് ഗവൺമെന്റിന്റെ വാദം എന്നെനിക്ക് തോന്നുന്നു. ശരിയാണോ അത്?
അതെ, അതെ, ഗവൺമെന്റ് സോഷ്യൽ മീഡിയ കമ്പനികൾക്കാണ് ഈ നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്.
അതെ.
നമുക്കറിയാം, ഇപ്പോഴും ഫേസ്ബുക്ക് പോലുള്ള മെറ്റയുടെ കീഴിലുള്ള ഈ സോഷ്യൽ മീഡിയ ഇതിലെല്ലാം അവരൊരു ഏജ് ബാർ വെച്ചിട്ടുണ്ട്. ആ ഏജ് ബാർ 18 years old ആയെങ്കിൽ മാത്രമേ ആ അക്കൗണ്ട് തുറക്കാൻ കഴിയുള്ളൂ.
അതെ. ഓ, അത് ശരി.
അതിന് നമ്മൾ ആദ്യമായി നമ്മളൊരു ഫേസ്ബുക്ക് അക്കൗണ്ട് തുടങ്ങുകയാണെങ്കിൽ നമ്മൾ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് അടിച്ചു കൊടുക്കണം.
ആ.
ഡേറ്റ് ഓഫ് ബർത്ത് അടിച്ചു കൊടുക്കുമ്പോൾ 18-ൽ താഴെ വരുന്ന ഒരു ഡേറ്റ് ഓഫ് ബർത്ത് ആണെങ്കിൽ അത് നമുക്ക് അക്കൗണ്ട് തുറക്കാൻ അനുവദിക്കില്ല. പക്ഷെ നമ്മുടെ വികൃതിക്കുട്ടന്മാരും കുട്ടികളല്ലേ, അവർക്ക് ഈസിയാണത്. ആ ഡേറ്റ് ഓഫ് ബർത്തിൽ അവര് ഇയർ ഒന്ന് മാറ്റി വെക്കും. വളരെ സിമ്പിളായി അത് ചെയ്യും. അപ്പോ അങ്ങനെ അതാണ് ഇപ്പൊ നിലവിലുള്ള ചെയ്യാൻ കഴിയുന്ന ഏതൊരു പ്ലാറ്റ്ഫോമിനും ചെയ്യാൻ കഴിയുന്ന ഏക റെസ്ട്രിക്ഷൻ അതാണ്.
അതെ
അതല്ല എങ്കിൽ പിന്നെ ചെയ്യാൻ പറ്റുന്നത് ചില പ്ലാറ്റ്ഫോമുകൾ ചെയ്യുന്നത് നമ്മുടെ ID proof ചോദിക്കാം. അതൊരു വലിയ ഒരു പക്ഷേ ഇനിയിപ്പോ ഈ മറ്റേയൊക്കെ ചിന്തിക്കാൻ പോകുന്നത് അത്തരത്തിലുള്ള ഒരു കാര്യമാണ്, ഏജ് നിയന്ത്രിക്കാൻ.
അതെ ആ അതെ
പക്ഷേ അത് മറ്റൊരാളുടെ ID വെച്ച് ഇപ്പോ നമുക്കറിയാം, ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമില് ടിക്ടോക്ക് പോലുള്ള മറ്റ് അത്തരം പ്ലാറ്റ്ഫോമിൽ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്നത് ഈ പേരൻസ് തന്നെ പലപ്പോഴും.
ആ
ഞാൻ പറഞ്ഞ അത് ഉപയോഗിക്കുന്നതിലല്ല, അത് അവരെ അവരുടെ പ്രസന്റ് ചെയ്യുന്ന പല കാര്യങ്ങളും അത് അവര്.
അതെ അതെ അതെ
അപ്പൊ ഞാൻ എന്റെ കുട്ടിയെ കൊണ്ട് ഒരു ടിക്ടോക്ക് ചെയ്യണമെങ്കിൽ ഞാൻ എന്റെ അക്കൗണ്ട് എടുത്താൽ മെറ്റാക്ക് എന്ത് ചെയ്യാൻ കഴിയും?
ആ അതെ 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 അതെ
അങ്ങനെ അല്ല, വളരെ സങ്കീർണമായ ഒരു ചോദ്യമാണത്.
ഒരു അല്ല, പക്ഷേ
അതിനകത്ത് പറയൂ.
ഫൈൻ ഇമ്പോസ് ചെയ്യുന്ന ഭയങ്കര ഫൈൻ അല്ലേ? ഏതാണ്ട് 50 million Australian dollar.
അതെ, അതാണ് ഈ അതൊരു ഇതിനെ വളരെ ഒരു പ്രശസ്തമാക്കാൻ വേണ്ടിയോ മറ്റോ ചെയ്തതായിരിക്കും. 50 million Australian dollar, അത് ഇന്ത്യൻ റുപ്പീസിലേക്ക് വന്നാൽ ഏതാണ്ട് 250 275 കോടിയോളം രൂപ ഒരു പിഴയായിട്ടാണ് അത്.
Million Australian dollar. കോടി. അതെ അതെ
ഇനി അത് നമ്മൾ US ഡോളറിലാണെങ്കിൽ 33 മില്യൺ ഡോളറാണ്.
USD.
അപ്പോ അത്രയും വലിയൊരു പിഴ പറഞ്ഞിരിക്കുന്നത് തന്നെ അത് ആ കമ്പനികളൊന്ന് സജീവമാണ്.
യാ.
ഇപ്പോ ഈ പാർലമെന്റ് ഡിസിഷൻ വന്നപ്പോ തന്നെ മെറ്റ പോലുള്ള കമ്പനികൾ അതിനെ ഒരു വളരെ ധൃതി പിടിച്ച നീക്കമായി പോയി എന്നാണ് അവർ പറയുന്നത്.
എതിർത്തു. അതെ. അല്ല, ഇതിനകത്ത് ഇപ്പോ 6 പ്ലാറ്റ്ഫോമാണ് അവർ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്.
അവര്
ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, സ്നാപ്ചാറ്റ്, ടിക്ടോക്ക്, മറ്റേ വേറെ റെഡിറ്റ്, then എക്സ്.
ആ എക്സ് എക്സ് അതെ
ഇതിൽ ഈ എക്സ് എന്താ ബാൻ ചെയ്തെന്നുള്ള എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. ഇനി മറ്റേ നമ്മുടെ Elon Musk Australian government against ആയിട്ട് കുറച്ച് കാര്യങ്ങൾ ഈ അടുത്ത കാലത്ത് പറഞ്ഞിരുന്നു. അതിന്റെ ബേസിൽ വല്ലതുമാണോ ഈ എക്സിനെ അങ്ങ് ബാൻ ചെയ്തത്? അല്ലെങ്കിൽ എക്സ് ഒരു ന്യൂസ് പ്ലാറ്റ്ഫോം പോലെ വർക്ക് ചെയ്യുന്നതല്ലേ?
അതെ, അല്ല അതില് അതിലൊക്കെ കുട്ടികളെ ബാൻ ചെയ്തതുകൊണ്ട് പിന്നെ ആ പറഞ്ഞതിൽ വരില്ല. കാരണം കുട്ടികളെ ബാൻ ചെയ്തതുകൊണ്ട് അത് ഒരു പ്രശ്നമാവില്ലല്ലോ.
അതെ
ഇത് ഈ ഇംപ്ലിമെന്റ് ചെയ്യുക എന്ന് പറയുന്നത് അത് തന്നെയല്ല, ഇതിന് വേറൊരു പ്രശ്നമുള്ളത്, ഈ ഓസ്ട്രേലിയയിൽ ബാൻ ചെയ്തു, ഓസ്ട്രേലിയയിലെ ഒരു കുട്ടി ഇന്ത്യയിൽ പോയോ അമേരിക്കയിൽ പോയോ ടിക്ടോക്ക് ചെയ്താൽ എങ്ങനെ മെറ്റായ്ക്ക് അത് ബാൻ ചെയ്യാൻ പറ്റും?
അതെ. അതെ അതെ.
പലപ്പോഴും ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഇപ്പോ ചൈനയിൽ പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും ബാൻ ചെയ്തിട്ടുണ്ട്.
ആ.
ഫേസ്ബുക്ക് ഒന്നും അവിടെ ഉപയോഗിക്കാൻ കഴിയില്ല അങ്ങനെ ഈസി ആയിട്ട്.
ഇല്ല. ആ.
അപ്പോ പിന്നെ പിന്നെ നമ്മുടെ വാട്സാപ്പ് ഇല്ല, അവർ വീചാറ്റ് എന്ന് പറഞ്ഞ് വേറൊരു മീഡിയമാണ് അതിനുപയോഗിക്കുന്നത്.
അതെ അതെ
അപ്പോ അങ്ങനെ അവിടെ പക്ഷെ ആ ചൈനക്കാരൻ ഓസ്ട്രേലിയയിൽ വന്നോ ഇന്ത്യയിൽ ചെന്നോ ഒരു ഫേസ്ബുക്ക് ഉപയോഗിച്ചാൽ അത് ചൈനീസ് ഗവൺമെന്റിന് തടയാൻ കഴിയില്ലല്ലോ എന്ന് പറഞ്ഞതുപോലെ ഇത് ഈ രാജ്യത്തിന്റെ അതിർത്തിയിൽ നിന്നുകൊണ്ട് ചെയ്യാവുന്ന ഒരു കാര്യമല്ലല്ലോ സോഷ്യൽ മീഡിയ.
അതെ അതെ അതെ. ഉം.
സോഷ്യൽ മീഡിയ സർവ്വവ്യാപിയായിട്ട് പിന്നെ ദേശാന്തരങ്ങൾ കടന്നിങ്ങനെ പോകുന്ന ഒരു സംഭവം ആയതുകൊണ്ട് അതിനെ ഒറ്റയടിക്ക് ബാൻ ചെയ്യാൻ കഴിയും എന്ന് കഴിയുന്നില്ല.
അതെ. ഉം. ഉം. ഉം.
പക്ഷെ ഒരു കാര്യം പറഞ്ഞ ഒരു ആന്റണി ആൽബനീസ് ഗവൺമെന്റിന്റെ നല്ലൊരു മൂവാണിത്.
ആ. നല്ലൊരു മൂവാണ്. ഇതില് എനിക്ക് തോന്നുന്നു മറ്റ് ലോക രാജ്യങ്ങളും ഇത് വളരെ ശ്രദ്ധയോടെ നോക്കിക്കാണുന്നുണ്ടല്ലേ?
തീർച്ചയായും തീർച്ചയായും ലോകരാജ്യങ്ങൾ മാത്രമല്ല, എല്ലായിടത്തും.
ഉം.
ഇപ്പൊ നമ്മുടെ ഇന്ത്യയിൽ നിന്നൊക്കെ ഈ വാർത്ത വന്ന ഉടനെ എനിക്ക് നമ്മുടെ പത്രത്തിൽ നിന്നൊക്കെ വിളിച്ച് ഇതിന്റെ ഡീറ്റെയിൽസ് കൊടുക്കാമെന്ന് ചോദിച്ച് എനിക്ക് മെസ്സേജ് വന്നിരുന്നു.
ആ. അത് ശരി, അത് ശരി, അത് ശരി.
ഓ എല്ലാവരും അത് വളരെ പിന്നെ എന്താ പറയാ, വളരെ ആങ്സൈറ്റിയോടുകൂടി ഇതെങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്യും.
ആ. അപ്പൊ ആ.
നമുക്കറിയാമല്ലോ, പള്ളികളിലും മറ്റ് ഈ മതസ്ഥാപനങ്ങളിലും ഒക്കെ കുട്ടികളുടെ ക്ലാസ് എടുക്കുമ്പോൾ അവിടെ പറയുന്ന നിങ്ങളുടെ സോഷ്യൽ മീഡിയ ഉപയോഗം ഭയങ്കരമാണ്, നിങ്ങളുടെ ബ്രെയിനെ ഡാമേജ് ചെയ്യും, അത് ചെയ്യും, ഇത് ചെയ്യും.
ആ. ഉം.
പക്ഷേ അവർക്കൊന്നും ഒരു പരിഹാരം പറയാനുണ്ടായില്ല.
അതെ.
എന്തായാലും ഈ ആന്റണി ആൽബനീസ് ഗവൺമെന്റ് കൊണ്ടുവന്ന ആ ഒരു നീക്കം വളരെ നല്ലത് തന്നെയാണ്. പക്ഷേ എന്തോ പറയൂ.
അദ്ദേഹം ഉം. അല്ല, അദ്ദേഹം അവസാനത്തെ പാർലമെന്ററി സെഷനിലാണ് ഇങ്ങനെ 30ഓളം ബില്ലുകൾ പാസ്സാക്കി. അതിലൊരെണ്ണമാണ് ഈ പറഞ്ഞ സോഷ്യൽ മീഡിയ ബില്ലും. അത് പാസ്സാക്കി ഇറക്കിയതിന്റെ പിന്നിൽ അടുത്ത ഇലക്ഷനിൽ കണ്ണു വച്ചിട്ടുണ്ടോ? അതായത് നാട്ടിലൊക്കെ നമ്മൾ പലപ്പോഴും ഗവൺമെന്റുകൾ കിറ്റ് കൊടുത്തും മറ്റ് സബ്സിഡികൾ കൊടുത്തും ഓഫറുകൾ കൊടുത്തും ഒക്കെയാണ് വോട്ട് മേടിക്കുന്നത്. ഇവിടെ അതുപോലെ ഏതെങ്കിലും വോട്ടും ഇതിന്റെ പിന്നിൽ ഉണ്ടോ? വോട്ടിന്റെ ഒരു മണമുണ്ടോ?
ഒരിക്കലും അതല്ല, അതാണെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ഇത് പറഞ്ഞല്ലോ, ഇത് ഇവിടെ ഓസ്ട്രേലിയക്കാരെ ബാധിക്കുന്നതിനേക്കാളോ മറ്റേതിനേക്കാളോ ഒരു വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന സംഭവമാണ് അത്.
ആ. ഉം. അതെ
ഒരുപക്ഷെ അതൊരു പുതിയ ഒരു ഗവൺമെന്റിന്റെ അവസാന ഘട്ടമാകുമ്പോൾ അവർക്ക് എന്താണ് ചെയ്യാൻ കഴിയുന്നത് ഒരു ആ ഒരു തരത്തില്, അല്ലാതെ പേഴ്സണലി ഒരു കിറ്റ് കൊടുക്കുന്നത് പോലെയോ മറ്റേ പേഴ്സണലി ഗവൺമെന്റിന്റെ ഒരു പ്രതിച്ഛായക്ക് പ്രതിച്ഛായ കൂട്ടാൻ ഇത് ഉപകരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല.
അതെ അതെ. <laughs> ആ.
എനിക്ക് തോന്നുന്നത് ഇതിന് രണ്ടഭിപ്രായം ഉണ്ടെങ്കിൽ പോലും ഇത് എങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്യുമെന്നതിനെ കുറിച്ച് ഒരു അവ്യക്തത ഉണ്ടെങ്കിൽ പോലും ഇരിക്കുന്ന കാര്യമാണ്.
എന്തായാലും ഉം. ഉം. അതാണ് അതിലൊരു ബെസ്റ്റ് പോയിന്റ്. അതാണ് ഗവൺമെന്റ് പറയുന്നത്. പേരൻസ് സംബന്ധിച്ചൊരു നല്ലൊരു സംഭവമാണ്. അപ്പൊ ജോൺസണും ആ വഴിക്കാണ് തിങ്ക് ചെയ്യുന്നത്, അല്ലെ? ഇത് എല്ലാവർക്കും നല്ലൊരു നിയമമായിട്ടാണ് തോന്നുന്നത്. ജോൺസണും ആ വഴിക്കാണോ തിങ്ക് ചെയ്യുന്നത്?
തീർച്ചയായും.
അതെ. അപ്പൊ ഇതൊരു ലോകത്തിന് തന്നെ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന ഒരു ന്യൂസാണ്. അത് ലോകം മറ്റു രാജ്യങ്ങളും ഇതിനെ ഫോളോ ചെയ്ത് നിയമങ്ങൾ ഉണ്ടാക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും പേരൻസിനും എല്ലാവർക്കും നല്ലൊരു നിയമം കൊണ്ടുവന്ന് എല്ലാവരുടെയും ഹാപ്പി ആക്കുന്ന ഒരു സംഭവമാണ് കൊണ്ടുവന്ന്. കുട്ടികൾ ഇനി എങ്ങനെ ഇതെടുക്കും എന്ന് നമുക്ക് കണ്ടിരിക്കാം. ഇന്ന് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത് പ്രമുഖ മലയാള പത്രപ്രവർത്തകൻ ശ്രീ Johnson Mamalassery. Thank you, Mister Johnson.
നമസ്കാരം.